പാർട്ടിയെ ഊർജ്ജസ്വലമാക്കാൻ KPCC ഭാരവാഹികളുടെ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. KPCC general secretary, secretary പദവികളിലേക്ക് യുവാക്കളെ അടക്കം പരിഗണിക്കും. പാർട്ടിയെ ചെറുപ്പമാക്കി സംഘടനാ സംവിധാനത്തെ പൂർണ്ണതോതിൽ ചലിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. പാർട്ടി അധ്യക്ഷൻ കെ സുധാകരൻ ഇപ്പോൾ മാറ്റമുണ്ടാവില്ലെന്നാണ് സൂചനകൾ. പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾക്ക് 16-ന് വയനാട്ടിൽ തുടങ്ങുന്ന നേതൃ ക്യാമ്പിൽ തുടക്കമാവും. കാലങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന KPCC treasurer സ്ഥാനത്തും നിയമനം നടക്കും. വർക്കിംഗ് പ്രസിഡന്റായിരുന്ന PT Thomas അന്തരിച്ച ഒഴിവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് TN പ്രതാപനെ നിയമിച്ചിരുന്നു. നിലവിൽ പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവായ കൊടിക്കുന്നിൽ സുരേഷ് MP working president സ്ഥാനമൊഴിഞ്ഞാൽ അവിടെയും പുതിയ ആളെത്തും. ചില DCC പ്രസിഡന്റുമാരെ മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. DCC തലത്തിൽ അഴിച്ചുപണിയുണ്ടായാൽ 14 ജില്ലകളിലും പ്രസിഡന്റുമാർക്കും ഭാരവാഹികൾക്കും മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. KPCC DCC ഭാരവാഹികളുടെ ജംബോ കമ്മിറ്റിക്ക് മാറ്റം വരുത്തണമെന്നത് ദീർഘനാളായുള്ള ആവശ്യമാണ്. സാമുദായിക സമവാക്യങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരരുതെന്നും നിർദ്ദേശമുണ്ട്. ഗ്രൂപ്പിനതീതമാണ് നിയമനമെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ നേതാക്കളുടെയും അഭിപ്രായം പരിഗണിച്ചാവും പുനഃസംഘടന. സംഘടനാ ദൗർബല്യങ്ങൾ ഉണ്ടെന്നതിനാലാണ് നേതൃതലം മുതൽ താഴെത്തട്ട് വരെ പുനഃസംഘടന അനിവാര്യമാണെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.